ഓക്കെ, അങ്ങനെ bigg boss malayalam season സിക്സിലെ ഇപ്പോഴിതാ മറ്റൊരു എവിക്ഷൻ കൂടി നടന്നിരിക്കുകയാണ്. മറ്റാരുമല്ല, ഞാൻ ഇന്നലെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരായിരിക്കും പുറത്താകുന്നതെന്ന്. നമ്മുടെ ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറുന്ന നമ്മുടെ നോറയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഇതെന്തായാലും സീക്രട്ട് റൂം അല്ല കേട്ടോ, എന്തായാലും എവിക്ഷൻ തന്നെയാണ്. സോ എല്ലാവർക്കും നേരത്തെ അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് എന്തായാലും ഇത്തവണ nora പുറത്തു പോകുമെന്ന്. അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് നൂറ് ശതമാനവും അറിയാം. ഒന്നാമത് തന്നെ നോറയെ കളിയാക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത് അവിടെ അഭിഷേക്, ഋഷി എന്നിവരൊക്കെ. nora നീ എന്തായാലും ഈ ആഴ്ച കൂടെയല്ലേ കാണൂ, നല്ല ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ട് പോ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും കളിയാക്കുന്നുണ്ട്. സോ നമുക്ക് നേരത്തെ അറിയാം നോറയ്ക്ക് വളരെ ഫാൻസ് കുറവാണ്, വോട്ട് കുറവാണ്. കഴിഞ്ഞ ആഴ്ച തന്നെ പുറത്താവേണ്ടതാണ്, എന്തിനാണ് സീക്രട്ട് റൂമിൽ കയറ്റിയിട്ട് വീണ്ടും അകത്ത് വിട്ടതെന്ന് ഒരു പിടിയില്ല. പക്ഷേ ഇപ്പോഴത്തെ വിവരമനുസരിച്ച് ഏകദേശം ഉറപ്പിക്കാവുന്ന ഒരു വിവരം തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനമൊക്കെ ഉറപ്പിക്കാം nora തന്നെയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. സോ ഇനി വേറൊരു എവിക്ഷൻ കൂടി ഉണ്ടോ ഇല്ലയോ എന്ന് തൽക്കാലം അറിയാൻ വഴിയില്ല. ഇനി അതല്ല, ഇനി മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ വന്നതിന് ശേഷം വീണ്ടും ഒരു മിഡ് വീക്ക് എവിക്ഷൻ ആണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെന്ന് പറയത്തില്ല. അപ്പോൾ ഹൗസിൽ ഇപ്പോഴുള്ളത് വെറും ഏഴ് പേര് മാത്രമാണ്. സോ എന്തായാലും ഇത്തവണ nora പോയിരിക്കുകയാണ്.